നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ പൊതുവേദിയിൽ പ്രസംഗിക്കുന്നതിനിടെ അക്രമി വെടിയുതിർത്തിരുന്നു. ട്രംപിന്റെ വലതേ ചെവിയിൽ നിന്ന് രക്തമൊഴുകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതേസമയം സമീപമുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ട്രംപിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് റിപ്പോർട്ട്. യോഗത്തിൽ ട്രംപ് സംസാരിക്കാൻ തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ വേദിയിൽ ഒന്നിലധികം വെടിയൊച്ചകൾ കേട്ടതായി റിപ്പോർട്ടുണ്ട്. ട്രംപിന്റെ മുഖത്ത് രക്തം പൂണ്ട നിലയിൽ ദൃശ്യങ്ങളും പുറത്തുവന്നു. ട്രംപിനെ ഉടൻ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ട്രംപ് സുരക്ഷിതനാണെന്ന് രഹസ്യാന്വേഷണ വിഭാഗം അറിയിച്ചു. അക്രമിയെന്ന് സംശയിക്കുന്ന ആൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമേരിക്കയിൽ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആക്രമിക്കപ്പെടുന്നത് 52 വർഷങ്ങൾക്ക് ശേഷം. 1972-ലാണ് ഇതിനു മുമ്പ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് നേരെ ആക്രമണമുണ്ടായത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ പത്രിക നൽകിയിരുന്ന ജോർജ് സി വാലസ് ആയിരുന്നു അന്ന് ആക്രമിക്കപ്പെട്ടത്. മെറിലാൻഡിൽ പ്രചരണത്തിൽ പങ്കെടുക്കുകയായിരുന്ന വാലസിനു നേരെ അക്രമി വെടിയുതിർക്കുകയായിരുന്നു. ആക്രമണത്തെ തുടർന്ന് ഭാഗികമായി ശരീരം തളർന്ന വാലസ് 1998-ൽ മരിക്കുന്നതുവരെ വീൽചെയറിലായിരുന്നു. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ ആക്രമണത്തെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അപലപിച്ചു. എന്റെ സുഹൃത്ത് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ അഗാധമായ ആശങ്കയുണ്ട്. സംഭവത്തെ ശക്തമായി അപലപിക്കുന്നു. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും ആക്രമത്തിന് സ്ഥാനമില്ല. അദ്ദേഹം വേഗം സുഖം പ്രാപിക്കട്ടെ. നമ്മുടെ ചിന്തകളും പ്രാർത്ഥനകളും മരിച്ചവരുടെ കുടുംബത്തിനും പരിക്കേറ്റവർക്കും അമേരിക്കൻ ജനതയ്ക്കുമൊപ്പമാണ്, എക്സിൽ പ്രധാനമന്ത്രി പോസ്റ്റ് ചെയ്തു. വെടിയുണ്ട ട്രംപിന്റെ ചെവിയിൽ കൂടെ തുളച്ചു പോകുന്നതിന്റെ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ന്യൂയോർക്ക് ടൈംസിന്റെ മുതിർന്ന ഫോട്ടോഗ്രാഫർ ഡഗ് മിൽസ് ആണ് ചിത്രം പകർത്തിയിരിക്കുന്നത്. ചെവി തുളച്ച ശേഷം വെടിയുണ്ട പോകുന്നതും അടുത്ത നിമിഷം ട്രംപ് ചെവിയിൽ തൊടുന്നതും ചോരയൊലിക്കുന്നതുമെല്ലാം അദ്ദേഹത്തിന്റെ ക്യാമറ ഒപ്പിയെടുത്തിട്ടുണ്ട്. ട്രംപ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് ഈ ചിത്രം വ്യക്തമാക്കുന്നു. ട്രംപ് സംസാരിക്കുന്നതിന്റെ 2 അടി മുന്നിലായി താഴെയാണ് ഡഗ് മിൽസ് നിന്നിരുന്നത്. ഇദ്ദേഹത്തോടൊപ്പം മറ്റു 3 ഫോട്ടോഗ്രാഫർമാരും ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് മൂന്നോ നാലോ ശബ്ദങ്ങൾ ഉയർന്നതെന്ന് ഡഗ് മിൽസ് പറയുന്നു. ആദ്യം അതൊരു കാറാണെന്നാണ് കരുതിയത്. പിന്നെയാണ് വെടിയൊച്ചയാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ ഫോട്ടോ എടുക്കാൻ ആരംഭിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെടിയുണ്ട ട്രംപിന്റെ ചെവി തുളച്ച ശേഷമുള്ള ചിത്രമാണിതെന്ന് മുൻ FBI special agent Michael Harrigan പറഞ്ഞു. ട്രംപിന് നേരെ വെടിവെച്ച 20-കാരനായ തോമസ് മാത്യു ക്രുക്സിന്റെ കുടുംബാംഗങ്ങളെ FBI ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. വെടിവെപ്പ് വധശ്രമ കുറ്റമായി കണക്കാക്കി അന്വേഷണം നടത്തുമെന്ന് അമേരിക്ക അറിയിച്ചു. അക്രമിയുടേതെന്ന് കരുതുന്ന AR-15 semi automatic rifle കണ്ടെടുത്തതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. US ആഭ്യന്തര സുരക്ഷാ വിഭാഗവും ഫെഡറൽ ഏജൻസിയായ US secret സർവീസും ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. നേരത്തെ ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റകൃത്യ പശ്ചാത്തലം ഇയാൾക്കുള്ളതായി വിവരമില്ല. വെടിവെപ്പിന് മുൻപ് ഇയാളെ സ്ഥലത്ത് കണ്ടതായി നിരവധി പേർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ട്രംപ് സംസാരിക്കുന്ന വേദിയിൽ നിന്ന് 120 മീറ്ററോളം അകലെയുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നാണ് ഇയാൾ വെടിയുതിർത്തത്. അക്രമത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇതടക്കം അക്രമിയെ സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. News desk Janmabhumi.